മക്കൾ പോയാൽ അതത്ര കാര്യമാക്കേണ്ടതില്ല, എന്നാൽ കോൺഗ്രസിൽ നിന്ന് ബാപ്പമാർ പോകാതെ നോക്കണം. കോൺഗ്രസ് നേതാക്കളോട് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഓർമ്മപ്പെടുത്തൽ വെറുമൊരു ഓർമ്മപ്പെടുത്തലായോ തമാശയായോ കാണേണ്ടതില്ല. കോൺഗ്രസിൽ നിന്നും ഏറെ അപമാനം കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടിട്ടും മുന്നണിയിൽ തന്നെ പിടിച്ചു തൂങ്ങി നിൽക്കുകയാണെങ്കിലും കോൺഗ്രസിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാത്ത ബേജാറിലാണ് ഇപ്പോൾ ലീഗ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ അവസാന നിമിഷം വരുത്തിയ മാറ്റത്തിൽ ലീഗ് നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. അതവർ വ്യക്തമായി പരസ്യമായി ഒളിയാതെയും തെളിഞ്ഞുമൊക്കെ വ്യക്തമാക്കുകയും ചെയ്തു. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കൂടുമാറിയതിൻ്റെ ക്ഷീണം തീരും മുമ്പാണ് ലീഗിൻ്റെ എല്ലാമായിരുന്ന കെ കരുണാകരൻ്റെ, എന്നാൽ ലീഗിനോട് അത്രത്തോളം അടുപ്പമില്ലാത്ത മകൾ പത്മജയും കൈവിട്ടത്. പത്മജ ഇനി ലീഗിനൊപ്പം നിൽക്കുന്ന കെ മുരളീധരനെതിരെ എന്തൊക്കെ വിളിച്ചു പറയുമെന്നും ലീഗണികൾക്ക് ആകാംക്ഷയും ഒപ്പം ആശങ്കയുമുണ്ട്. എന്ത് പറഞ്ഞാലും അത് UDFൻ്റെ കെട്ടുറപ്പിനെ അസ്ഥിരപ്പെടുത്തുമെന്ന് ഉറപ്പാണ് മുസ്ലിം ലീഗിന്. കോൺഗ്രസ് നേതാക്കളുടെ വർദ്ധിച്ചു വരുന്ന BJP പ്രേമം ന്യൂനപക്ഷങ്ങളിലാകെ സംശയമുണർത്തുന്നുണ്ട്. ലീഗിനുള്ളിൽ മൊത്തത്തിൽ UDFിൽ പരവശപ്പെട്ട് നടക്കുന്ന ഈ BJP അനുരാഗികളോടാണല്ലോ തങ്ങൾ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങേണ്ടതെന്നാണ് ലീഗിനെ ഇപ്പോൾ മുൾമുനയിൽ നിർത്തുന്നത്. വിടക്കുകളെയും രാത്രി മുല്ലപ്പൂ ചൂടി നിൽക്കുന്നവരെയും ലീഗുകാർ അകറ്റി നിർത്തും, ഇനി എന്തൊക്കെ സംഭവിച്ചാലും. എന്നാൽ അതൊക്കെ കോൺഗ്രസിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നു എന്നതാണ് ലീഗിനുള്ളിലെ ആശങ്ക. അവസരവാദികളായ നേതാക്കളുള്ള കോൺഗ്രസിനെ മുൻനിർത്തി BJPയെ കേരളത്തിൽ എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് ലീഗിന്റെ ആശങ്ക. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നത് കേരളത്തിലും യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണെന്ന് സമ്മതിക്കാതെ ലീഗിനും തരമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എത്ര UDF MP-മാർ BJPയിലേക്ക് ചേക്കേറുമെന്ന് ലീഗിന് പോലും ഒരു കണക്കില്ല. ഒരു ഡസനോളം നേതാക്കളാണ് ഈ അടുത്തതായി കേരളത്തിൽ BJPയിലെത്തിയത്. അടുത്തിടെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ കോൺഗ്രസിലെ 35 പ്രമുഖരാണ് BJPയിൽ ചേർന്നത്. ചരിത്രത്തിലില്ലാത്ത വിശ്വാസ തകർച്ച കോൺഗ്രസ് നേരിടുമ്പോഴാണ് പത്മജയുടെ ഈ രാജി. ഈ വിശ്വാസ തകർച്ചയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന ഭീതി ലീഗ് നേതൃത്വത്തിനുണ്ട്. പ്രശ്നപരിഹാരത്തിൽ KPCC നേതൃത്വം ഇടപെട്ടില്ല എന്നത് ലീഗിനെ ആശങ്കയിലാക്കുന്നു. പ്രശ്നം പരിഹരിക്കുന്നതിൽ നേതൃത്വം പരാജയമാണെന്ന വിലയിരുത്തൽ ലീഗിനുള്ളിലുണ്ട്. ചില പ്രമുഖർ കൂടി ഇനിയും കോൺഗ്രസ് വിട്ടേക്കാമെന്ന വാർത്തയും ലീഗിന്റെ നെഞ്ചെടുപ്പ് ഉയർത്തുന്നുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ടാണ് PK Kunhalikutty പറഞ്ഞത്, മക്കൾ പോകുന്നത് വലിയ കാര്യമല്ല, ബാപ്പമാർ പോകുമ്പോൾ നോക്കിയാൽ മതി, അതിനൊന്നും രാഷ്ട്രീയ കേരളം പ്രാധാന്യം കൽപ്പിക്കില്ല എന്ന്. പിതാക്കന്മാരെടുക്കുന്ന രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന നിലപാട് മക്കൾ സ്വീകരിച്ചാൽ അതിനെ ജനം ഉൾക്കൊള്ളില്ല. അതവരുടെ മണ്ടത്തരമായേ ആളുകൾ കാണൂ, പുച്ഛത്തോടെ രാഷ്ട്രീയ കേരളം കാണൂ. അത്തരം തീരുമാനങ്ങളുടെ കൂടെ ആളുകൾ ഉണ്ടാകില്ല, കൊണ്ടുപോകുന്നവർക്ക് കാര്യവുമുണ്ടാകില്ല.
ഇത് തന്നെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമായി പറഞ്ഞതും. ലീഗിന് ഇനി ഒരു സീറ്റ് പോലും കോൺഗ്രസിൻ്റെ BJP അനുരാഗത്തിൻ്റെ പേരിൽ നഷ്ടപ്പെടുത്താനാകില്ല. ഇത്തവണ മണ്ഡലം കൈവിടരുത് എന്ന് ആവർത്തിച്ചുറപ്പിച്ചാണ് സ്ഥാനാർത്ഥികൾ പൊന്നാനിയും മലപ്പുറവും വച്ചുമാറിയത്. എന്നിട്ടും കോൺഗ്രസുകാരുടെ പ്രേമലു തിരക്കഥ കാരണം ലീഗിനുള്ളത് കൂടി ഇല്ലാതാകുമോ ലോക്സഭയിൽ എന്നതാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പേടി. അതെ, ലീഗിനി കോൺഗ്രസിനെ ഭയക്കണം. ദിവസങ്ങൾക്ക് മുമ്പ് വരെ ലീഗിനെ അർഹിക്കുന്ന അവജ്ഞയോടെയും പുച്ഛത്തോടെയും തള്ളിക്കളഞ്ഞാണ് കോൺഗ്രസ്. ഇപ്പോൾ കോൺഗ്രസിനുള്ളിലും പേടിയുണ്ട്, ആരൊക്കെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചാടുമെന്ന്. അതിനൊക്കെ മുസ്ലിം ലീഗിൻ്റെ ചില കോട്ടകളിൽ അനുഭവിക്കേണ്ടി വരിക കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അതാണ് ലീഗിൻ്റെയും ആശങ്ക. ലീഗിൻ്റെ ആശങ്ക തീർക്കാൻ എന്ന് കോൺഗ്രസിന് സാധിക്കുമോ അന്ന് മാത്രമേ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വളരെ സുരക്ഷിതമായി ലീഗിൻ്റെ കോട്ടകളിൽ ലോക്സഭയിലേക്കുള്ള ജനവിധി തേടാൻ ചെന്നെത്താനാകൂ. അത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഓർത്താൽ നന്ന്.